ഗവർണറും സഖാവ് pinarayi vijayanും അല്ലെങ്കിൽ pinarayi vijayan നയിക്കുന്ന മന്ത്രിസഭ, ആ മന്ത്രിസഭയുമായി സർക്കാരുമായി ഉള്ള വാക്പോരും ആ യുദ്ധവും തുടരുകയാണ്. കഴിഞ്ഞ ദിവസം അസംബ്ലിയിൽ ഒരു മിനിറ്റ് പതിനേഴ് സെക്കൻഡ് മാത്രം സംസാരിച്ച് പ്രസംഗിച്ച് ഗവർണർ ഇറങ്ങിപ്പോവുകയും ചെയ്തു. കഴിഞ്ഞ റിപ്പബ്ലിക് ഡേക്ക് പരസ്പരം അവർ അടുത്ത് ഇരുന്നെങ്കിലും, മുഖ്യമന്ത്രിയും ഗവർണറും അടുത്തിരുന്നെങ്കിലും ഒരക്ഷരം മിണ്ടിയില്ല. മുഖത്ത് നോക്കാതെ പരേഡ് കണ്ട് അവർ പോകുന്നതും നമ്മൾ കണ്ടു. ഇതിനൊക്കെ ശേഷമാണ് നിലമേലിൽ സംഘർഷമുണ്ടാകുന്നത്. നിലമേലിൽ കൊട്ടാരക്കരയിൽ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി ഗവർണർ വരുന്നു. ഗവർണർ അതുവഴിയാണ് വരുന്നത് എന്ന വിവരം നേരത്തെ പോലീസ് എസ് എഫ് ഐക്കാർക്ക് ചോർത്തിക്കൊടുത്തു. അതനുസരിച്ച് അവർ ബാനറും പോസ്റ്ററും അതുപോലെ കൊടിയും ഒക്കെ തയ്യാറാക്കി കാത്തുനിന്നു. പോലീസ് ആ വിദ്യാർത്ഥികൾക്കൊപ്പം അവരോടൊപ്പം സംസാരിച്ചുകൊണ്ട് അവരുടെ തണലിൽ, അവരുടെ ബാനറിൻ്റെയും കൊടിയുടെയും ഒക്കെ തണലിൽ അവരുമായി കുശലം പറഞ്ഞു നിന്നു. ചെറിയ പ്രതിഷേധമൊക്കെ ഉണ്ടാവും. ആ പ്രതിഷേധം കഴിയുമ്പോൾ ഇനി അറസ്റ്റ് ചെയ്താലും വിട്ടയക്കാം, മറ്റു പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല, ഗവർണർ നിർത്താതെ പൊയ്ക്കോളും എന്നൊക്കെയാണ് കരുതിയത്. പോലീസുകാരും അങ്ങനെയാണ് കരുതിയത്. കാരണം പോലീസുകാർക്ക് ഇപ്പോൾ രണ്ട് മുഖമാണ്. മുഖ്യമന്ത്രി pinarayi vijayanാണ് പോകുന്നതെങ്കിൽ ഒരു കറുത്ത കൊടിയോ അല്ലെങ്കിൽ ബാനറോ കറുത്ത കുപ്പായമോ എവിടെയെങ്കിലും കണ്ടാൽ അവരെ കരുതൽ തടങ്കലെടുക്കുകയും pinarayi vijayan പോയതിനു ശേഷം മാത്രം പുറത്തുവിടുകയും ചെയ്യുന്ന ഒരു രീതിയുണ്ട്. ഇവിടെ അതിനേക്കാളും ഭരണഘടനാ പദവിയുള്ള, ഉയർന്ന പദവിയുള്ള, പിണറായിക്കാളും ഉയർന്ന പദവിയുള്ള ഗവർണർ വരുമ്പോൾ അതുതന്നെയാണ് കേരള പോലീസ് ചെയ്യേണ്ടത്. പക്ഷേ അവർ അതല്ല ചെയ്യുന്നത്. അത് ദൃശ്യങ്ങളിൽ വ്യക്തമായിരുന്നു. അവരുമായി കുശലം പറഞ്ഞ് നിൽക്കുന്നതും അവരുടെ ബാനറിൻ്റെ കീഴെ വെയിൽ കൊള്ളാതെ നിൽക്കുന്നതും അവരോടൊപ്പം ചേർന്ന് നിൽക്കുന്നതും ഒക്കെ അവരുടെ ബാനർ വായിച്ചു നോക്കുന്നതും ഒക്കെ കണ്ടിരുന്നു. ഗവർണർക്ക് ഇത് നന്നായി അറിയാം, ഇങ്ങനെയാണ് പോലീസിന്റെ നിലപാട് എന്നത്. അതുകൊണ്ടാണ് പ്രധാനമായും ആൾക്കാർ കാത്തു നിന്ന ഭാഗത്ത് എത്തുന്നതിന് തൊട്ട് മുമ്പ് തൊട്ടപ്പുറത്ത് നിന്ന് മുദ്രാവാക്യം വിളിച്ച ആ സമയത്ത് തന്നെ ഈ പോലീസും ഗവർണർക്കെതിരെ പ്രതിഷേധിക്കാൻ കാത്തു നിൽക്കുന്നവരും രണ്ടുപേരും ഒരുമിച്ച് നിൽക്കുന്ന ശ്രദ്ധയിൽപ്പെട്ട ഗവർണർ വാഹനം അവിടെ നിർത്തി അദ്ദേഹം പുറത്തിറങ്ങി. നേരത്തെ തന്നെ പറഞ്ഞിരുന്നതാണ്, താൻ പോകുന്ന വഴി സുരക്ഷിതമാക്കേണ്ടത് പോലീസുകാരുടെ ഉത്തരവാദിത്വമാണ്. അതല്ല മറ്റേതെങ്കിലും തരത്തിലുള്ള പ്രതിഷേധമോ മറ്റു കാര്യങ്ങളോ വന്നാൽ താൻ അവിടെ ഇറങ്ങും എന്ന് നേരത്തെ തന്നെ പറഞ്ഞിരുന്നതാണ്. പോലീസുകാർ അത് ഓർക്കണമായിരുന്നു, പക്ഷേ അത് ചിന്തിച്ചില്ല. ഏതായാലും ഗവർണർ അവിടെ ഇറങ്ങി. ഗവർണർക്ക് കൃത്യമായിട്ട് അറിയാം പോലീസ് ഒത്തുകളിക്കുന്നുണ്ട്. സാധാരണ pinarayi vijayan പോകുന്ന സമയത്ത് റൂട്ട് ക്ലിയർ ചെയ്യാറുണ്ട്, അദ്ദേഹത്തിന് വേണ്ട പരിഗണന കൊടുക്കാറുണ്ട്. പ്രധാനമന്ത്രി പോകുന്നതിനേക്കാൾ സുരക്ഷിതമായി അദ്ദേഹത്തിന് പോകാൻ കഴിയുന്നുണ്ട്. എന്നാൽ അതേ സമയത്ത് തന്നെ, അതായത് ഗവർണറെ ആ കാര്യത്തിൽ പരിഗണിക്കുന്നില്ലത് മാത്രമല്ല, എസ് എഫ് ഐക്കാർക്ക് പ്രതിഷേധിക്കാനുള്ള സകല സൗകര്യവും ആ വാഹനത്തിന് മുന്നിൽ, ഗവർണറുടെ വാഹനത്തിന് മുന്നിലേക്ക് ചാടി വീഴാനുള്ള സൗകര്യങ്ങൾ വരെ ചെയ്തു കൊടുക്കുന്ന സംവിധാനം നമ്മൾ കണ്ടു. അത് അദ്ദേഹത്തിന് അറിയാം. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം nilamel ഇറങ്ങിയത്. ഏകദേശം രണ്ട് മണിക്കൂർ നേരം അദ്ദേഹം അവിടെ ഇരുന്നു. അദ്ദേഹം അവിടെ ഇറങ്ങിയപ്പോൾ ആക്രോശിച്ചുകൊണ്ട് ഈ എസ് എഫ് ഐയുടെ കുട്ടികൾ, പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് വയസ്സുള്ള കുട്ടികൾ ഗവർണർക്ക് നേരെ ആക്രോശിച്ചുകൊണ്ട് അലറുന്നത് കണ്ടു. അവരുടെ മുന്നിലേക്കാണ് അദ്ദേഹം വീണ്ടും നടന്നു ചെല്ലുന്നത്. എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുന്ന പോലീസിനെയാണ് നമ്മൾ അവിടെ കണ്ടത്. ഗവർണർ ഓർഡർ കൊടുത്തു, പിടിക്കേ, നിങ്ങളുടെ കയ്യിൽ എന്താ ലാത്തിയില്ലേ, നിങ്ങൾ എന്ത് സുരക്ഷയ്ക്കാണ് വന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. പോലീസുകാരെന്ന് പറഞ്ഞാൽ പോലീസുകാർ ഈ കുട്ടികളെ തല്ലിച്ചതയ്ക്കാനോ കുട്ടികളെ ദേഹോപദ്രവം ഏൽപ്പിക്കാനോ ഇനി അതല്ല എന്നുണ്ടെങ്കിൽ അവരെ പിടിച്ച് അകത്തിടാനോ ഒന്നും ഉദ്ദേശമില്ലായിരുന്നു. അവരെ ഒന്നും ചെയ്യാതെ അവരെ സംരക്ഷിക്കുക എന്നുള്ള ഉത്തരവാദിത്തം മാത്രമായതുകൊണ്ട് ലാത്തിയോ അല്ലെങ്കിൽ അതുപോലെ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെ പോലീസ് എടുത്തിരുന്നില്ല എന്നുള്ളതാണ് വസ്തുത. അതും ഗവർണർക്കറിയാം. അതുകൊണ്ട് തന്നെ ലാത്തി എടുക്കാൻ പറഞ്ഞു. അവസാനം പോലീസ് വാഹനത്തിൽ നിന്ന് ലാത്തി എടുത്തു, ലാത്തി കൊണ്ടുവന്നു, ഓടിച്ചിട്ട് പിടിച്ചു, പിടിച്ച് കേസെടുക്കാൻ പറഞ്ഞു. ഏതായാലും രണ്ട് വാഹനങ്ങളിലായി അവരെ സ്റ്റേഷനിലേക്ക് മാറ്റി. കേസ് എടുത്തോളാം സാർ പൊയ്ക്കോളൂ എന്നവർ പറഞ്ഞു. ആ വേല പള്ളി ചെന്ന് പറഞ്ഞാൽ മതി, എനിക്ക് എഫ് ഐ ആർ ഇവിടെ കിട്ടണം, എഫ് ഐ ആർ ഇവിടെ കിട്ടാതെ ഞാനിവിടെ നിന്ന് പോകില്ല എന്ന് വാശി പിടിച്ചു. കാര്യം പോലീസ് നമ്മുടെ പോലീസാണ്, പിണറായിയുടെ പോലീസാണ്, അദ്ദേഹത്തിന് വളരെ വ്യക്തമായി അറിയാം ഇവിടെ വിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയാണ് കാര്യങ്ങൾ നടക്കുക എന്നുള്ളത്. അവിടെയാണ് പോലീസ് കുടുങ്ങിയത്. തൊട്ട് മുമ്പത്തെ മിനിറ്റ് വരെ, ഒരു പത്ത് ഇരുപത് മിനിറ്റ് മുമ്പ് വരെ തങ്ങളുടെ സംരക്ഷണയിൽ, അതായത് തലയിൽ വെച്ചാൽ പേനരിക്കും, താഴെ വെച്ചാൽ ഉറുമ്പരിക്കും എന്ന് കരുതി സംരക്ഷിച്ചിരുന്ന എസ് എഫ് ഐക്കാരെ യാതൊരു ദയാദാക്ഷിണ്യവുമില്ലാതെ അവരെ അറസ്റ്റ് ചെയ്ത് ലോക്കപ്പ് ചെയ്ത് റിമാൻഡ് ചെയ്ത് ശിക്ഷിക്കാൻ വിട്ടുകൊടുക്കേണ്ട ഒരു ഗതികേടിലേക്ക് അതേ പോലീസുകാരെത്തി. എന്നാൽ ആദ്യം തന്നെ പോലീസ് പോലീസിന്റെ ഡ്യൂട്ടി ചെയ്യുകയും ഇവരെ അറസ്റ്റ് ചെയ്ത് മാറ്റുകയും ചെയ്തിരുന്നെങ്കിൽ ഈ പ്രശ്നമൊന്നുമില്ല, ആ കുട്ടികളുടെ ജീവിതവും സുരക്ഷിതമായേനെ, ഗവർണർ ഗവർണറുടെ വഴിക്ക് പോവുകയും ചെയ്തേനെ. എന്നാൽ ഇപ്പോൾ ആ എസ് എഫ് ഐ കുട്ടികളുടെ ജീവിതമാണ് തകർന്നത്. അവർക്ക് ഈ കേസ് മുന്നോട്ട് പോയാൽ ഇനി പാസ്പോർട്ടില്ല, അതുപോലെ സർക്കാർ ജോലിയില്ല, അവരുടെ സങ്കല്പങ്ങളൊന്നും തന്നെ ഇല്ല, എല്ലാം അസ്തമിച്ചു. കാരണം അവർ ആക്രമിച്ചത് ഗവർണറെയാണ്, ഒരു സാധാരണ വ്യക്തിയല്ല. ഗവർണർ ഒരു സാധാരണ വ്യക്തി അല്ലാത്തത് കൊണ്ട് തന്നെയാണ് വകുപ്പ് നൂറ്റി ഇരുപത്തിനാല് ഉൾപ്പെടെ വേറെയും കുറച്ച് വകുപ്പുകൾ ചേർത്ത് പോലീസിന് കേസെടുക്കേണ്ടി വന്നത്, എഫ് I R ഇടേണ്ടി വന്നത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, മറ്റ് കേസുകളെ പോലെ അല്ല ഗവർണർക്കെതിരെയുള്ള കേസ്. ഇവിടെ പലരും പറയുന്നത് കേട്ടു, പല വീഡിയോയിലും പറയുന്നത് കേട്ടു, ഗവർണർ കേസെടുക്കാൻ പറഞ്ഞു, അവർ കേസെടുത്തു. പക്ഷെ കോടതിയിൽ ഇത് തെളിയിക്കണ്ടേ, സാക്ഷികൾ വേണ്ടേ? ഗവർണർക്ക് വേണ്ടിയിട്ട് സാക്ഷി പറയാൻ ആരാണ് പോകുന്നത്? ആരും പോവില്ലല്ലോ എന്ന്. ശരിയാണ്, സാക്ഷി പറയാൻ നിലമേലുള്ള ആരെങ്കിലും പോയി കഴിഞ്ഞാൽ അവരെ സി പി എം തകർക്കും, അല്ലെങ്കിൽ സി പി എം അവരെ ശരിയാക്കും എന്നറിയാവുന്നത് കൊണ്ട് അങ്ങനെ സാക്ഷി പറയാൻ അവിടെ നിന്ന് ആരും പോകുമെന്ന് കരുതണ്ട. അത് മാത്രമല്ല, അദ്ദേഹം ഇരുന്ന ആ പീടികയിലുള്ള വയസ്സായ ആളോ അദ്ദേഹത്തിന്റെ മകനോ പോലും ഇതൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലും സാക്ഷി പറയാൻ കോടതിയിലെത്തുമെന്ന് കരുതേണ്ടതില്ല. ഇനി അഥവാ ചെന്നാലും അവർ ഊണ് കഴിക്കാൻ പോയപ്പോഴാണെന്നോ അല്ലെങ്കിൽ ചായ കുടിക്കാൻ പോയപ്പോഴാണോ വന്നത്, താൻ അവിടെ ഇല്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വേണമെങ്കിൽ ഒഴിയുമായിരിക്കും.
അതാണ് സംഭവിക്കുക. അതാണ് സി പി എമ്മും അതുപോലെ എസ് എഫ് ഐന്റെ നേതാക്കളും ഒക്കെ പറയുന്നത്. കൂടുതൽ എസ് എഫ് ഐ കുട്ടികളെ കൊണ്ട് ഗവർണറെ തന്നെ തടഞ്ഞുകൊണ്ട് അവരുടെ ഭാവി തുലയ്ക്കാൻ വേണ്ടി പറഞ്ഞു കൊടുക്കുന്നത്. എന്നാൽ പ്രിയപ്പെട്ട കുട്ടികളെ നിങ്ങൾ മനസ്സിലാക്കണം, ആ കുട്ടികളുടെ രക്ഷിതാക്കൾ മനസ്സിലാക്കണം, ഇത് വകുപ്പ് വേറെയാണ്. ഗവർണർക്കെതിരെയുള്ള ഈ നൂറ്റി ഇരുപത്തിനാല് കേസിൽ ആരും സാക്ഷി പറയേണ്ട ആവശ്യമൊന്നുമില്ല. വീഡിയോ എവിഡൻസ് മാത്രം മതി, വിഷ്വൽ എവിഡൻസ് മാത്രം മതി, ശിക്ഷ കിട്ടും. ഇവിടെ വിഷ്വൽ എവിഡൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ കേസ് മുന്നോട്ട് പോയാൽ സാക്ഷികളെ മറ്റും നോക്കിയിരിക്കാതെ തന്നെ അവർക്ക് ലഭിക്കുന്ന ശിക്ഷ അവരുടെ കൂടെ ഇങ്ങനെ പോരും. അത് ശിഷ്ടകാലം അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് ഇനി ഉള്ളവർ ഈ നേതാക്കന്മാർ പറയുന്നതനുസരിച്ച് തുള്ളാൻ നിൽക്കണ്ട. കാരണം നിയമത്തെക്കുറിച്ച് വളരെ വ്യക്തമായി അറിയാവുന്ന ആളാണ് ആരിഫ് മുഹമ്മദ് ഖാൻ, നമ്മളെ കേരള ഗവർണർ. അദ്ദേഹത്തിനെതിരെയുള്ള സി പി എമ്മിന്റെ പടപ്പുറപ്പാട് വളരെ വ്യക്തമായി അറിയാവുന്ന ഒരു വ്യക്തിയാണ്. അത് എങ്ങനെ പ്രതിരോധിക്കണമെന്നും നൂറ് ശതമാനം അദ്ദേഹത്തിന് അറിയാം. അതുകൊണ്ട് തന്നെ പഠിക്കാൻ പോകുന്ന കുട്ടികൾ, ഈ പാവപ്പെട്ട കുട്ടികൾ ഈ നേതാക്കന്മാരുടെ വാക്ക് കേട്ടുകൊണ്ട് ഗവർണർക്ക് മേലെ ചെന്നാൽ അവരുടെ ജീവിതം തൊലഞ്ഞു പോകും. പിന്നീട് അവരെ സഹായിക്കാൻ ഈ പാർട്ടിയോ അല്ലെങ്കിൽ മറ്റു പാർട്ടി നേതാക്കളോ ഉണ്ടാവുകയില്ല. അതാണ് മനസ്സിലാക്കേണ്ടത്. രക്ഷിതാക്കൾ, നിങ്ങൾ നിങ്ങളുടെ മക്കളെ നാളെയുടെ പ്രതീക്ഷകളായി നിങ്ങളെ കുടുംബത്തിന്റെ രക്ഷയായി മാറും എന്ന് കരുതിയാണ് പഠിപ്പിക്കുന്നത്. പക്ഷെ അവർ ഇത്തരത്തിലുള്ള ചിലരുടെ പിണിയാളുകളായി മാറിയാണ് പ്രവർത്തിക്കുന്നത്. ഓക്കെ, ജയിലിലൊക്കെ കിടന്ന് നാളെ എം എൽ എയോ മന്ത്രിയോ ഒക്കെ ആയി ഈ രാജ്യം ഭരിച്ചു കളയാം എന്നൊക്കെ കരുതി ജീവിതം തൊലച്ചു കളയാനാണ് നിങ്ങളുടെ മക്കളെ നിങ്ങൾ പഠിക്കാൻ വിടുന്നതെന്ന് പഠിപ്പിക്കാൻ വിടുന്നതെന്നുണ്ടെങ്കിൽ ഓക്കെ, ഒന്നും പറയാനില്ല. നല്ല വിദ്യാഭ്യാസം നേടിക്കൊണ്ട്, നല്ല വ്യക്തിത്വബോധം നേടിക്കൊണ്ട് ഏതെങ്കിലും നല്ല ഉയർന്ന കമ്പനികളിലോ അല്ലെങ്കിൽ ഗവൺമെന്റ് സർവീസിലോ മറ്റോ നല്ല ജോലി സമ്പാദിച്ചുകൊണ്ട് നല്ല രീതിയിൽ ജീവിച്ച് നല്ല സോഷ്യൽ സ്റ്റാറ്റസോടുകൂടി അവർ സന്തുഷ്ടരായിരിക്കുന്നത് കാണാനാണ്, അല്ലെങ്കിൽ വയസ്സുകാലത്ത് നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്ന് കരുതിയാണ് നിങ്ങളുടെ മക്കളെ നിങ്ങൾ പഠിക്കാൻ അയക്കുന്നതെന്നുണ്ടെങ്കിൽ ഇത്തരം സമരങ്ങളിൽ നിന്ന് അവരെ മാറി നിൽക്കാൻ പ്രേരിപ്പിക്കണം. ഇല്ലെങ്കിൽ അനുഭവിക്കുന്നത് നിങ്ങൾ തന്നെയാണ്.